സിദ്ദിഖിനെതിരെ 7 വർഷം വരെ തടവ് ലഭിക്കാവുന്ന വകുപ്പ്. ജയസൂര്യയ്ക്കും രക്ഷയില്ല. hemacommitty റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയുണ്ടായ വെളിപ്പെടുത്തലുകളിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. നടൻ സിദ്ദിഖിനെതിരെ ആരോപണമുന്നയിച്ച നടിയുടെ മൊഴിയെടുത്തു. ലൈംഗിക പീഡനം ഉൾപ്പെടെയുള്ള ഗുരുതര ആരോപണങ്ങളാണ് നടി ഉന്നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടി രേഖാമൂലം പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് തെളിവുകൾ ശേഖരിക്കുന്നത്. ബുധനാഴ്ച പുലർച്ചെയോടെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. 7 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വെച്ചാണ് ലൈംഗികാതിക്രമം നടന്നതെന്നാണ് പരാതി. അതിനിടെ siddique മുൻകൂർ ജാമ്യത്തിന് ശ്രമം തുടങ്ങിയെന്നാണ് പുറത്തുവരുന്ന വിവരം. ആരോപണങ്ങൾ അന്വേഷിക്കാൻ സർക്കാർ ഉന്നത വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചതിന് പിന്നാലെയാണ് നടി രേഖാമൂലം പരാതി നൽകിയത്. സിദ്ദിഖിനെ സിനിമയിൽ നിന്ന് വിലക്കണമെന്നും കൊടും ക്രിമിനലാണ് സിദ്ദിഖെന്നും നടി പറഞ്ഞിരുന്നു. ഹോട്ടൽ ജീവനക്കാരികളോട് siddique മോശമായി പെരുമാറിയെന്നും നടി ആരോപിച്ചിരുന്നു. hemacommitty റിപ്പോർട്ടിന് പിന്നാലെ ആദ്യം കേസെടുത്തത് സംവിധായകൻ രഞ്ജിത്തിനെതിരെയാണ്. എന്നാൽ രഞ്ജിത്തിനെതിരെ ബലാത്സംഗ കുറ്റമില്ല. അതുകൊണ്ട് തന്നെ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമേ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കൂ. എന്നാൽ സിദ്ദിഖിന് ആ പരിഗണന കിട്ടില്ല. ഈ സാഹചര്യം മനസ്സിലാക്കിയാണ് സിദ്ദിഖിന്റെ നീക്കം. സിദ്ദിഖിന് മുൻകൂർ ജാമ്യം കിട്ടുമോ എന്നത് നിലവിൽ ആരോപണം നേരിടുന്ന എല്ലാ നടന്മാർക്കും നിർണായകമാണ്. ബാബുരാജിനെതിരെയും ബലാത്സംഗ കേസ് വരാൻ സാധ്യത ഏറെയാണ്. നടൻ ജയസൂര്യക്കെതിരെ രണ്ടുപേരാണ് ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അതിസുരക്ഷാ മേഖലയായ സെക്രട്ടേറിയറ്റിൽ സിനിമാ ചിത്രീകരണത്തിനിടെ ലൈംഗിക പീഡനമുണ്ടായെന്ന നടിയുടെ ആരോപണത്തിൽ പ്രത്യേക അന്വേഷണം വേണ്ടിവരും. സിനിമാ ചിത്രീകരണത്തിന് സെക്രട്ടേറിയറ്റിൽ അനുമതി നൽകാറുണ്ട്. എന്നാൽ ഇതിനിടെ സ്ത്രീക്ക് നേരെ അതിക്രമമുണ്ടായത് അതീവ ഗൗരവമുള്ളതാണ്. നടി പരാതി നൽകിയതോടെ അന്വേഷണ സംഘം കൊച്ചിയിലെത്തി മൊഴി ശേഖരിക്കും. സെക്രട്ടേറിയറ്റിൽ മാധ്യമപ്രവർത്തകർക്ക് പോലും കടുത്ത നിയന്ത്രണമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ നിയന്ത്രണം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് തുടങ്ങിയത്. സംഭവം നടക്കുമ്പോൾ നിയന്ത്രണം അത്ര ശക്തമാക്കിയിരുന്നില്ലെങ്കിലും സർക്കാർ സംവിധാനം ദുരുപയോഗം ചെയ്തതെന്നത് ഈ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. തൊടുപുഴ പീഡനത്തിലും ജയസൂര്യക്കെതിരെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പേര് വെളിപ്പെടുത്താതെ തിരുവനന്തപുരം സ്വദേശിയായ യുവനടിയാണ് ആരോപണം ഉന്നയിച്ചത്. ജയസൂര്യയുമായി ബന്ധപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ ചർച്ച വന്നതോടെ താൻ ആരുടെയും പേര് വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്ന നിലപാടായിരുന്നു യുവനടി സ്വീകരിച്ചത്. തൊടുപുഴ സംഭവത്തിൽ പരാതിയുമായി മുന്നോട്ടു പോകുവാൻ തയ്യാറല്ലെന്ന് അറിയിച്ച യുവനടിയോട് പ്രത്യേക അന്വേഷണ സംഘത്തിലെ IPS ഉദ്യോഗസ്ഥ പൂങ്കുഴലി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം പരാതി നൽകാൻ ആവശ്യപ്പെടുകയായിരുന്നു. നടന്റെ പേര് സഹിതമാണ് പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ നടൻ ജയസൂര്യയാണെന്ന് വാർത്താ ചാനലുകൾ റിപ്പോർട്ട് ചെയ്തു.
എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥർ പേര് വെളിപ്പെടുത്താൻ തയ്യാറായിട്ടില്ല. jayasurya ഇതുവരെ ആരോപണങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പ്രമുഖരുടെ മുഖം മൂടി അഴിക്കാനാണ് വെളിപ്പെടുത്തൽ നടത്തിയതെന്നായിരുന്നു യുവനടി പറഞ്ഞത്. ആരോപണങ്ങൾ ഒതുക്കാൻ വിദേശത്തു നിന്നുപോലും ഫോൺ കോളുകൾ വരുന്നുണ്ടെന്നും ഭീഷണിയുണ്ടെന്നുമുള്ള യുവനടിയുടെ വെളിപ്പെടുത്തൽ അന്വേഷണ സംഘം ഗൗരവത്തോടെയാണ് കാണുന്നത്. മാധ്യമപ്രവർത്തകർ എന്ന പേരിൽ ചിലർ വരുന്നുണ്ടെന്നും ഇവർ സൂചിപ്പിച്ചു. ജൂനിയർ ആർട്ടിസ്റ്റായി ലൊക്കേഷനിൽ എത്തിയപ്പോഴായിരുന്നു ദുരനുഭവം ഉണ്ടായതെന്ന് നടി വ്യക്തമാക്കിയിരുന്നു. പിന്നിൽ നിന്നും യുവതാരം അപ്രതീക്ഷിതമായി കടന്നുപിടിക്കുകയായിരുന്നു. പിന്നീട് ഇയാൾ മാപ്പ് പറഞ്ഞ് തലയൂരിയെന്നും നടി ആരോപിക്കുന്നു. നോ പറഞ്ഞതുകൊണ്ട് മാത്രം നിരവധി അവസരങ്ങൾ നഷ്ടമായെന്നും സിനിമയിൽ മദ്യവും മയക്കുമരുന്നുമുണ്ടെന്നും നടി ആരോപിച്ചു. ബ്ലെസ്സിയുടെ സിനിമയിൽ അവസരം തരാമെന്ന് പറഞ്ഞ് ഒരു സംഘം കബളിപ്പിച്ചെന്നും നടി ആരോപിച്ചിട്ടുണ്ട്. വണ്ണം കുറയ്ക്കാൻ ശസ്ത്രക്രിയ ചെയ്ത ശേഷമാണ് തട്ടിപ്പ് മനസ്സിലായതെന്നും ഇവർ പറഞ്ഞു. ഈ വിഷയങ്ങളെല്ലാം പ്രത്യേക അന്വേഷണ സംഘം വിശദമായി പരിശോധിക്കും. പരാതിപ്പെട്ടവരിൽ നിന്ന് മൊഴിയെടുത്ത വനിതാ ഉദ്യോഗസ്ഥർ വിശദാംശങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും വരും ദിവസങ്ങളിൽ നടപടി വരുമെന്ന സൂചന നൽകിയിട്ടുണ്ട്.